നാട്ടിക ഫർക്ക സഹകരണ ബാങ്ക് വാടാനപ്പള്ളി ബ്രാഞ്ചിൽ ആരംഭിച്ച സൺഡേ ബാങ്ക് KSFE director UP. Joseph ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മാറ്റം വരുത്താൻ ഒരു നിലയ്ക്കും കഴിയാതിരിക്കുന്നത് നമ്മുടെ സമയചക്രത്തിനാണ്. 24 മണിക്കൂർ 25 ആക്കാൻ നമ്മളാരും കൂട്ടിയാൽ കൂടുന്നില്ല. അപ്പോൾ സമയത്തോടുള്ള വലിയ ഏറ്റുമുട്ടലുണ്ട്. ഈ സമയത്തോടുള്ള ഏറ്റുമുട്ടലിൽ അതൊരു വെല്ലുവിളിയാണ്, വലിയ വെല്ലുവിളിയാണ്. നമ്മളൊന്നും ഇടപെട്ടിട്ട് മാറ്റം വരുത്താൻ സാധിക്കില്ല. നമുക്ക് നമ്മളിൽ വരുത്തുന്ന മാറ്റത്തിലൂടെ ഇതിനെ അതിജീവിക്കാനേ സാധിക്കൂ. പണ്ട് EMS പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അഖിലേന്ത്യാ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ഇത്രയധികം വായിക്കുകയും ഇത്രയധികം എഴുതുകയും ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്ന് ചോദിക്കുമ്പോൾ നമുക്കുള്ള 24 മണിക്കൂർ തന്നെ അദ്ദേഹത്തിനുള്ളൂ. നിങ്ങളുള്ളത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണത്. ഉള്ളത് പ്രയോജനപ്പെടുത്തൽ തന്നെയാണ് അതിൻ്റെ മികവ്. അവിടെ ദാ ഈ സമയത്തോടുള്ള വെല്ലുവിളിയിൽ ജനങ്ങൾക്ക് നാനാതരത്തിലുള്ള ജീവിതത്തിൻ്റെ പിന്നെ ഈ സന്ദർഭത്തിൻ്റെ സാഹചര്യത്തിൻ്റെ ഭാഗമായ പ്രശ്നങ്ങളിൽ സമയം അവർക്കൊരു വലിയ പ്രശ്നമാവുകയാണ്. ഈ സമയത്തോട് ഏറ്റുമുട്ടുന്ന മനുഷ്യർക്ക് എങ്ങനെ സമയം നീട്ടിക്കൊടുക്കാൻ മാർഗമില്ല, പക്ഷെ അവർക്ക് അനാവശ്യമായ സമയം ലാഭിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും? ഇതാണ് ചോദ്യം.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി മുഖ്യാതിഥിയായിരുന്നു. Bank president advocate VK. Jyothi Prakash, Chavakkad circle സഹകരണ union chairman advocate PR. Vasu, MA. Haris Babu, VR. Manoj, K S. Deepan master, PA. Siddiqul Akbar, bank vice president A G. Subhash, director Hemalatha Prathapan, bank secretary Liju K Jose എന്നിവർ സംസാരിച്ചു. ആദ്യ deposit branch manager P K. Nisha ശ്രീരാമനിൽ നിന്നും ഏറ്റുവാങ്ങി. ഇനി മുതൽ റൂറൽ ബാങ്കിന്റെ വാടാനപ്പള്ളി ബ്രാഞ്ച് ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നതാണ്. മറ്റു ദിവസങ്ങളിലെ പോലെ തന്നെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് പ്രവർത്തന സമയമായ രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെ ഞായറാഴ്ചയും ലഭ്യമാകുന്നതാണ്.